നമസ്കാരം. ഞാനിന്നിവിടെ ചൊല്ലാൻ പോകുന്നത് വി ഭാസ്കരൻ മാഷ് എഴുതിയ മഴമുകിൽ പെൺകൊടി എന്ന കവിതയാണ്. ഒരു കുടം തണ്ണീരുമൊക്കത്തു വെച്ചൊര കരിമുകിൽ പെൺകൊടി എങ്ങ് പോയി? വയലിൻ്റെ തൊണ്ട വരണ്ടു കിടക്കുമ്പോൾ, ഉയിരറ്റു തോപ്പുകൾ നിന്നിടുമ്പോൾ, തളിരുകളൊക്കെ കൊഴിഞ്ഞൊരു മാന്തോപ്പിൽ കുയിലുകൾ പാടി കുഴഞ്ഞിടുമ്പോൾ, അണയാത്തതെന്തവൾ വാനിൻ്റെ താഴ്വാരത്തണലിൽ പതിവ് പോൽ വെള്ളവുമായി? ഒരു കുടം തണ്ണീരുമൊക്കത്തു വെച്ചൊര കരിമുകിൽ പെൺകൊടി എങ്ങ് പോയി? പുലരിക്കിഴക്കങ്ങു വെള്ള വിരിച്ചപ്പോൾ പുറമേക്ക് പോയതാണിന്നവളും. അവിടെ പടിഞ്ഞാറെ പൊയ്കയിൽ പോയി വരാൻ ഇനി എത്ര നേരം അവൾക്കു വേണം? ഇടിമിന്നൽ കൺകോണും വെട്ടിച്ചു കൊണ്ടെങ്ങു മുടിചിക്കി നിൽക്കുകയായിരിക്കാം. അകലത്ത മാനത്തു മഴവില്ലു പൂത്തപ്പോൾ മയിലാട്ടം ചെയ്യുകയായിരിക്കാം. ഇളനീല താരകപ്പൂക്കൾ പറിച്ചു കൊണ്ടിളകിക്കുഴഞ്ഞാടിപ്പോയിരിക്കാം. ഇവയൊന്നും ഞങ്ങൾക്ക് കാണേണ്ടവളുടെ ഇമവെട്ടും നാട്യവും വേണ്ട വേണ്ട. ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടു വേണം കതിരിൻ്റെ മുത്തൊളി പല്ലു കാണാൻ. ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടു വേണം തളിരിൻ്റെ മർമ്മര കൊഞ്ചൽ കേൾക്കാൻ. ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടു വേണം വയലിൻ്റെ ചാഞ്ചാട്ടമൊന്നു കാണാൻ. ഒരു കുടം വെള്ളത്തിലൊന്നു കുളിപ്പിച്ച അരുവിയിലോളങ്ങളോട്ടമാകും. ഒരു ഞൊടിക്കുള്ളിലായിങ്ങണഞ്ഞിടുവാൻ പറയണേ നിങ്ങളിൽ കണ്ടോരെല്ലാം. നന്ദി, നമസ്കാരം.